വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു സിദ്ധൻ തൈക്കാട് ഉണ്ടായിരുന്നു. വളരെ പ്രായമായിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് thycaud ayya guru എന്നാണ്. വളരെ കുറച്ച് ശിഷ്യന്മാരെ അറിഞ്ഞിടത്തോളം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ശിഷ്യന്മാരുടെ പ്രത്യേകത എന്താ? രാമകൃഷ്ണ പരമഹംസർക്ക് ഈ ലോകത്തെ മുഴുവനും കീഴടക്കാൻ കഴിയുന്ന ഒരു ശിഷ്യനാണ് അതിഗംഭീരനായിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ അനുയായികളും ശിഷ്യതുല്യരായിട്ടുള്ളവരും വേറെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ആയിരക്കണക്കിന് ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ശിഷ്യനാണ് സ്വാമി വിവേകാനന്ദൻ. നിങ്ങൾക്കറിയാം, അതാണ് രാമകൃഷ്ണ പരമഹംസരുടെ. അതുപോലെ ശിഷ്യന്മാരിലൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗുരുവാണ് ത്യാഗരാജ ഭാഗവതര്. നടന്നു പോകുമ്പോ ഒരു സ്ഥലത്ത് സംഗീതാർച്ചന നടക്കുകയാണ്. അപ്പൊ അവിടെ ഉള്ളവരെല്ലാം ത്യാഗരാജ ഭാഗവതരെ അങ്ങോട്ടേക്ക് വിളിച്ചു. അവിടെ ത്യാഗരാജ ഭാഗവതരുടെ ഗുരു ഉണ്ടായിരുന്നു. ത്യാഗരാജ ഭാഗവതർ അവിടെ വന്ന് തൊഴുത് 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 നിന്ന് എല്ലാവരും പാട്ട് പാടുന്നുണ്ടായിരുന്നു. കസർത്തടിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പോപ്പ് മ്യൂസിക് മാതിരി കർണാടക സംഗീതവും ബാക്കിയുള്ളതും ആലപിക്കുന്നുണ്ടായിരുന്നു, കീർത്തനങ്ങളും. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ത്യാഗരാജ ഭാഗവതരെ എല്ലാവരെയും നോക്കി പറയുന്നത്, അന്തരവും മഹാനുഭാവലും, നിങ്ങളെല്ലാം മഹാന്മാരാണ്. അങ്ങ് അൺകണ്ടീഷണലായിട്ട് ത്യാഗരാജ ഭാഗവതർ പറഞ്ഞു. അപ്പൊ നിങ്ങളെല്ലാം മഹാന്മാരാണെന്ന് അങ്ങ് ഡിക്ലെയർ ചെയ്തു. ശരിക്കും അങ്ങനെ അത്രയും മഹത്വമുള്ളവരൊന്നും ഇല്ലെങ്കിലും, അവിടെ അത്രയും മഹത്വമുള്ളവരുണ്ടായിരുന്നില്ലെങ്കിലും മഹാന്മാരാണെന്ന് ഡിക്ലെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ത്യാഗരാജ ഭാഗവതരുടെ ഗുരു പറഞ്ഞൊരു വരിയുണ്ട്. പലപ്പോഴും ഗുരുവിൻ്റെ ശിഷ്യനാണെന്ന് പറഞ്ഞിട്ടാ ശിഷ്യന്മാരെ ലോകം അറിയുന്നത്. ഇന്നാളുടെ കീഴിലാണ് അയാൾ പഠിച്ചത് എന്ന് പറഞ്ഞിട്ടാ ലോകം അയാളെ അറിയുന്നത്. പക്ഷേ ഞാൻ അറിയപ്പെടുന്നത് ഇന്ന ശിഷ്യന്റെ ഗുരുവാണെന്ന് പറഞ്ഞിട്ടാണ്. ഈ ത്യാഗരാജ ഭാഗവതരുടെ ഗുരു പറയുകയാണ്, ഞാൻ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അറിയപ്പെടുന്നത് ഇന്ന ശിഷ്യന്റെ ഗുരുവാണെന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെയാണ് യഥാർത്ഥത്തിൽ ഈ അയ്യാഗുരു. വളരെയധികം വ്യക്തികൾക്കൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അദ്ദേഹത്തിന്റെ മൂന്ന് ഘനഗംഭീര ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അതുപോലെ തന്നെ അയ്യങ്കാളിയും. മൂന്ന് പേരും ജനങ്ങളുടെ ഗുരുക്കന്മാരും ജനങ്ങളുടെ എന്താ പറയുക നേതൃത്വത്തിൽ വരുന്ന ആചാര്യന്മാരും നേതാക്കന്മാരുമായി മാറി.
ശിഷ്യന്മാരെ ഉണ്ടാക്കുകയാണെങ്കിൽ, ശിഷ്യന്മാരെ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനത്തെ ശിഷ്യന്മാരുണ്ടാവണം. എണ്ണത്തിൽ കൂടുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ധന്യത കുറയരുത്. ഇപ്പൊ ഈ thycaud ayya guru എന്ന് പറയുന്ന ആ സിദ്ധൻ, അദ്ദേഹം ഒരു സിദ്ധനാ, ലിറ്ററലി സിദ്ധനാണ്. നമ്മൾ പറയുന്ന സാധാരണക്കാരന്റെ രീതിയിലുള്ള സിദ്ധനല്ല. എന്തും കാണിച്ചു കൊടുക്കാനും പറയുന്നത് തെളിയിച്ചു കൊടുക്കാനും ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും കഴിവുള്ള അദ്ദേഹം ശരിക്ക് വയൽവാരം വീട്ടിൽ നിന്നൊരു നാരായണ ഗുരുദേവനെ ഉണ്ടാക്കി ലോകത്തിന് സമർപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു നാഗാലാൻഡോ മിസോറാമോ ആകുമായിരുന്നു. ഇന്ന് കേരളം ഇത്രയെങ്കിലും കേരളമായിട്ട് നിൽക്കുന്നത് അയ്യാഗുരുവിന്റെ ശിഷ്യൻ ശ്രീനാരായണ ഗുരുദേവനുള്ളത് കൊണ്ടാണ്. അതുപോലെ ചട്ടമ്പി സ്വാമികള് വേദാധികാര നിരൂപണം, നാരായണ ഗുരുദേവന്റെ ശിഷ്യന്മാര് സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും എല്ലാം ഗുരുദേവന്റെ പേരിലുണ്ടാക്കി. നിർഭാഗ്യവശാൽ ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാര് സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഉണ്ടാക്കിയില്ല. സ്ഥാപനങ്ങളില്ലാത്തിടത്തോളം ഒരു വ്യക്തി കുറെ കാലം കഴിയുമ്പോൾ മനുഷ്യ മനസ്സുകളിൽ നിന്ന് മാറും. ഭാരതത്തിന്റെ നാല് കോർണറിൽ ശങ്കരാചാര്യര് നാല് മഠങ്ങൾ സ്ഥാപിച്ചു. അതിന്നും നിലനിൽക്കുന്നു. ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠമായിട്ട് ഗ്രന്ഥങ്ങൾ എഴുതി യാത്ര ചെയ്തു. ശങ്കരാചാര്യർ ചെയ്തിരിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പുറത്താണ് അന്നത്തെ കാലത്ത് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അതുപോലെയാണ് അയ്യങ്കാളി പുലയ ജനതയുടെ മനസ്സിനെ തൊട്ടുണർത്തി ചങ്കൂറ്റം കാണിച്ചു കൊടുത്ത അദ്ദേഹവും അയ്യാ ഗുരുവിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പൊ ശിഷ്യന്മാരുണ്ടാവുന്നത് യഥാർത്ഥത്തില് ഗുരുവിനേക്കാൾ വലിയവരും ഗുരുവിനേക്കാൾ ശ്രേഷ്ഠന്മാരും. ശിവാനന്ദ യോഗിയും മഹർഷി മഹേഷ് യോഗിയും ചിന്മയാനന്ദനുമൊക്കെ ഒരൊറ്റ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിരുന്നു. ഈ ശിഷ്യന്മാരോട് നിങ്ങൾ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനാണ് ഗുരു പറഞ്ഞത്. ഇവിടെയും നാരായണ ഗുരു ഒരു വലിയ സമുദായത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത് എല്ലാ സമുദായത്തിൻ്റെയും ആചാര്യനായി മാറി. ചട്ടമ്പി സ്വാമികൾ ധാരാളം കാര്യങ്ങൾ ചെയ്തു, ലോകം അറിയാൻ വൈകിപ്പോയി എന്ന് മാത്രം. ഇപ്പോഴും വൈകിയിട്ടുണ്ട്, കുറേയധികം അറിഞ്ഞിട്ടില്ല ആരും. അതുപോലെ ശരിക്ക് അയ്യങ്കാളിയുടെ ധന്യമായിട്ടുള്ള പ്രവൃത്തി. ഇവരെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവരുടെ ഗുരുവിനെ കൂടി ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അത്ര ധന്യരായിട്ടുള്ള ഗുരു ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്ര ധന്യരായിട്ടുള്ള മൂന്ന് ശിഷ്യന്മാരുണ്ടായിരുന്നത്. ഞാൻ പറയുന്നത് കൂടാതെ ഇതിനകത്ത് എന്തെങ്കിലും കൂടി കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ചുവട്ടിൽ എഴുതുക. തീർച്ചയായിട്ടും ഇത് കേൾക്കുന്നവരതും വായിക്കും എന്നുറപ്പ്.